ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വീഡിയോ ഞാനിപ്പോൾ കാണാനിടയായി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യാൻ കാരണം. വർഷങ്ങളായിട്ട് മലയാള സിനിമയിൽ നിരൂപകനായിട്ടുണ്ടായിരുന്ന, ഇപ്പോഴും നിരൂപകനായിട്ടും അല്ലാണ്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല്ലിശ്ശേരി എന്ന വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നുണ എന്ന വാക്കിൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തത്തിൽ പര്യായത്തിലൊരാളാണ് പല്ലിശ്ശേരി, നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങളൊക്കെ ചിലപ്പോൾ ഇത് കേട്ട് ഇപ്പോൾ അറിയുണ്ടാവുള്ള ആളാണ്, പക്ഷേ ഞാനൊക്കെ വർഷങ്ങളായിട്ട് അറിയാം. നാനയിലും മറ്റുള്ള വാരികകളിലൊക്കെ സ്ഥിരമായിട്ട് മറ്റുള്ള നടന്മാരെ കുറ്റം പറഞ്ഞിട്ട് എഴുതുന്നൊരു, അന്ന് അങ്ങനെയാണൊരു ഫാഷൻ. ഇന്ന് നമ്മളിപ്പോൾ ഇതുപോലെ യൂട്യൂബ് ചാനലൊക്കെ മറ്റു നടന്മാരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യങ്ങളൊക്കെ പറയുന്ന യൂട്യൂബ് ചാനൽ ചെയ്യുന്ന പല വ്യക്തികളും ചെയ്യുന്നത് പോലെ തന്നെ ഓരോ നടന്മാരുടെ കുറ്റവും കുറവും ഒക്കെ കണ്ടുപിടിച്ച് നമ്മളൊന്നും അങ്ങനെയൊന്നും പറയാറില്ല. ഇപ്പോൾ മോഹൻലാൽ ലാലേട്ടൻ്റെ സിനിമകളെ കുറിച്ചിട്ട് എന്തെങ്കിലും കുറ്റം എന്നല്ല ആ രീതിയിൽ, അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസുകാരെന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ പറയുന്നില്ലാതെ വേറെ രീതിയിലും നമ്മളൊന്നും പറയില്ല. പക്ഷേ ഇവർ അങ്ങനെയല്ല, അവർ നമ്മളൊന്നും കേൾക്കാത്ത കാര്യങ്ങൾ, അവർ കുടുംബപരമായ കാര്യങ്ങളും വളരെ താഴ്ത്തി കെട്ടിയിട്ടൊക്കെ പലതും പറയും. ഇവർക്ക് യാതൊരു പ്രശ്നമില്ല. ഇത് കഴിഞ്ഞിട്ട് ഇവർ നേരിട്ട് ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെ കൂടെയൊക്കെ ഇട്ട് നടക്കും, അവർ പിന്നാലെ നടക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ കഥാപാത്രങ്ങളാണ് ഇവർ. അപ്പോൾ ഇവർക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന, അതായത് നമ്മൾ നെഗറ്റീവ് പറയുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുക. നമ്മളൊരിക്കലും പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വീഡിയോ കാണില്ല. നെഗറ്റീവ് പറഞ്ഞാൽ മാത്രമേ ആളുകൾ വീഡിയോസ് കാണുള്ളൂ. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ പോസിറ്റീവായി ലാലേട്ടനെ കുറിച്ച് നല്ല രീതിയിൽ പോസിറ്റീവായി പറഞ്ഞാൽ ആരും കാണില്ല. ലാലേട്ടൻ സിനിമകളെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ ധാരാളം പേര് വരും, കുറ്റം പറയും, അവർ കമൻറ്റ് എഴുതും, നിങ്ങൾ പറഞ്ഞത് ശരിയായില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതും. മമ്മൂക്കേനെ പറ്റിയിട്ട് കുറ്റം പറയുകയാണെങ്കിൽ മമ്മൂക്കയുടെ ആളുകൾ വരും. അതങ്ങനെയാണ്, കുറ്റം പറയുമ്പോഴാണ് ആളുകൾ കൂടുതൽ കാണുള്ളൂ, അതുപോലെ തന്നെ കമൻറ്റ് എഴുതും. അതുകൊണ്ട് തന്നെ ഇവർക്ക് തന്നെയാണ് പരിപാടി. അപ്പോൾ ഇദ്ദേഹം ശരിക്കും ഇപ്പോൾ ഫീൽഡിലില്ല. ശരിക്കും പറയുകയാണെങ്കിൽ കൃത്യമായി കണക്കുകൾ അല്ലെങ്കിൽ സിനിമകളെക്കുറിച്ചൊന്നും ഇദ്ദേഹം പഠിക്കുന്നില്ല, അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അപ്പോൾ മമ്മൂക്ക ഇപ്പോൾ വമ്പൻ റെസ്റ്റിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. വലിയ സിനിമകൾ വരെ മഹേഷ് നാരായണൻ്റെ സിനിമ വരെ മാറ്റി നിർത്തിയിട്ടാണ് അദ്ദേഹം റെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടുകാർ ഇപ്പോൾ സമ്മതിക്കുന്നില്ല എന്നാണ് നമ്മളറിഞ്ഞത്. കാരണം തൽക്കാലം ഇപ്പോൾ ഒന്നും പുതിയ സിനിമ ചെയ്യേണ്ട, പതുക്കെ സമയമെടുത്തിട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മളൊക്കെ കേൾക്കുന്നതും അറിയുന്നതൊക്കെ. പക്ഷേ ഇയാൾ പറയുന്നത് എന്താണെങ്കിൽ വടക്കൻ വീരഗാഥ, പഴശ്ശിരാജൊക്കെ ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ഹരിഹരൻ്റെ പുതിയ സിനിമയിൽ മമ്മൂക്ക വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന സിനിമയിൽ മമ്മൂക്ക നായകനാകാൻ പോകും. ദൈവമേ, മുല്ലപ്പെരിയാർ ഡാം വരെ പൊട്ടുപ്പോൾ അതുപോലത്തെ തള്ളാണ്. ഇപ്പോൾ ഒരു 24 മണിക്കൂറായിട്ടില്ല ഒരു വീഡിയോ ചെയ്തിട്ടാണ്. അത് കണ്ടിട്ട് വിശ്വസിച്ചിട്ട് പലരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, അങ്ങനെ പല്ലിശ്ശേരി പറയുന്നുണ്ടല്ലോ. നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. കാരണം അദ്ദേഹം റെസ്റ്റിലാണ് എന്നുള്ളത് നമുക്കറിയാം. ആൾ പെട്ടെന്ന് തന്നെ സിനിമയിൽ ഞാൻ ഓടിച്ചാടി സിനിമകളും തിരഞ്ഞെടുക്കലുണ്ടെങ്കിൽ തന്നെ അത്ര നല്ല കമ്മിറ്റഡായി ചെയ്തിട്ടുള്ള സിനിമകൾ മാത്രമേ ചെയ്യുവാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പുതിയ ഒരു പ്ലോട്ട് എടുക്കുകയും അതുപോലെ ഹരിഹരൻ്റെ ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമ എടുക്കുകയും അതിൽ ദുൽഖർ സൽമാനും അഭിനയിക്കുന്നുണ്ട്. എന്തൊരു പെടപെടയ്ക്കുന്ന ആൾ. ദുൽഖർ സൽമാനും മമ്മൂട്ടിയും എന്തായാലും ഇപ്പം അടുത്തൊന്നും ഒരുമിച്ച് വരാൻ സാധ്യതയില്ല. ഇനി ഇവർ രണ്ടുപേരും വലിയ ഇത്രയും കോടികൾ ചിലവാക്കിയുള്ള സിനിമയിൽ വരാൻ പോവുകയാണെന്ന് കൊണ്ടൊരു വീഡിയോ അലക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി പറയാൻ വേണ്ടി വന്ന ഞാൻ ഇപ്പോൾ അറിഞ്ഞിട്ട് പറയണതല്ല, പക്ഷേ നമുക്കൊരു കോമൺ, നമുക്കൊരു എന്താ പറയുക, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല ഒരാൾ തള്ളണത്, അതുകൊണ്ട് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ ഇല്ല എന്ന് ഞാൻ പറയുന്നു. ഈ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല, ഇല്ല അങ്ങനെ സിനിമ. അപ്പോൾ ഹരിഹരൻ്റെ ഒരു സിനിമയും വരാൻ പോണില്ല. ഹരിഹരൻ ഇപ്പം ഈ സിനിമ ചെയ്യാനും പോണില്ല. മമ്മൂക്ക ഇപ്പോൾ മമ്മൂട്ടി ദുൽഖർ അതിൽ അഭിനയിക്കാനും പോണില്ല എന്നുള്ള കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇനി മമ്മൂക്ക ചെയ്യാൻ പോകുന്നത് തന്നെ ഇനി ആൾ ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നതും ഈ പറയുന്ന സിനിമ മുഴുവനാക്കും. അതിനുശേഷം നിതിൻ സഹദേവൻ്റെ സിനിമ, ടിനു പാപ്പച്ചൻ്റെ സിനിമ, അൻവർ റഷീദിൻ്റെ സിനിമ, അതൊക്കെയാണെന്നാണ് നമ്മളറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ സിനിമകൾ മാത്രമാണ് ചെയ്യാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു ഹരിഹരൻ്റെ സിനിമയോ അല്ലെങ്കിൽ മമ്മൂക്കയും ദുൽഖർ സൽമാനും അതിൽ വലിയ രീതിയിലുള്ള വൺ ബഡ്ജറ്റ് സിനിമയൊന്നും വരാൻ പോകുന്നില്ല. വൻ ബഡ്ജറ്റ് സിനിമ എന്തായാലും ഇനിയൊന്നും വരാൻ പോകുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.